വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur and Edappal.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
August മുപ്പത്തിയൊന്നിന് പൂക്കോട്ടുംപാടം ബിസിനസ് ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
Anandam super market grocery shop.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya college, new bus stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries, U K lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five. Sherafiya electronics and home needs, Sherafiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
Edakkara പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara.
പ്രിയ പ്രേക്ഷകരെ, എല്ലാവർക്കും വൺ ടി വി ന്യൂസിലേക്ക് സ്വാഗതം. എല്ലാവരും നല്ലൊരു ഓണം ആഘോഷിച്ച ഒരു ഉത്സവത്തിൻ്റെ ലഹരിയിലാണ്. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ ഒരു മനോഹരമായ ഓണം എല്ലാവർക്കും ആഘോഷിക്കുവാൻ സാധിച്ചു എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. വാർത്തകളുമായി വീണ്ടും വൺ ടി വി ന്യൂസ് ഇനി മുതൽ നിങ്ങളോടൊപ്പം ചേരുകയാണ്. ഇന്ന് തലക്കെട്ടുകളില്ലാതെയാണ് വാർത്തകളിലേക്ക് നാം പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായ പരിപാടികൾ നമ്മുടെ മേഖലകളിലൊക്കെ നടന്നു. എല്ലാ ഗ്രാമങ്ങളിലെല്ലാം ഓണാഘോഷങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടു. ഒരു ഗ്രാമീണതയുടെ അല്ലെങ്കിൽ നാടിൻ്റെ നന്മയുടെയൊക്കെ വലിയൊരു ഉത്സവമായി തന്നെ ഈ വർഷവും ഓണം എല്ലാവരും ആഘോഷമാക്കിയിരിക്കുകയാണ്. ഇന്നും ഓണത്തിൻ്റെ ആവേശത്തിൽ തന്നെയാണ് എല്ലാവരും. നാളെയും അവധിയാണ്. എല്ലാവരും ആഘോഷം പൊടിപൊടിക്കുക തന്നെയാണ് എന്നറിയാം. എന്തായാലും എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുകയാണ്. ഇനി ഇന്നത്തെ വാർത്തകളിലേക്ക് വരാം. വാണിയമ്പലത്ത് കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഒരു ജനകീയമായ സമരമുണ്ടായി. സമരം മറ്റൊന്നിനു വേണ്ടിയായിരുന്നില്ല. വാണിയമ്പലത്ത് റെയിൽവേ മേൽപ്പാലം അടിയന്തരമായി യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. ഈ സമരം നടത്തുന്നതിനാവശ്യ ആധാ ആധാരമായ ഒരു പശ്ചാത്തലവും കഴിഞ്ഞ ദിവസം ഈ ഭാഗത്ത് ഉണ്ടായിരുന്നു.
റെയിൽവേ ഗേറ്റ് അടയ്ക്കുന്ന സമയത്ത് ഒരു രോഗി വാഹനത്തിലെത്തുകയും വാഹനം മറു ആശുപത്രിയിലേക്ക് പോകാൻ ഗേറ്റ് അടച്ചത് കാരണം സാധിക്കാതെ വരികയും ചെയ്തതോടുകൂടി ആ രോഗിക്ക് കൃത്യസമയത്ത് ചികിത്സ കിട്ടാതെ മരണം സംഭവിച്ചു. ഈ ഒരു സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇവിടുത്തെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ വൈകുന്നേരം പന്തം കൊളുത്തി ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. വാർത്ത കാണാം.
പ്രതിഷേധ സമരം സിന്ദാബാദ്. നാളെ ഞാനോ നീയോ എന്ന്, നാളെ ഞാനോ നീയോ എന്ന്, നാളെ ഞാനോ നീയോ എന്ന്, നാളെ ഞാനോ നീയോ എന്ന്. അറിയാതുള്ളൊരു യാത്രയിൽ, അറിയാതുള്ളൊരു യാത്രയിൽ, അറിയാതുള്ളൊരു യാത്രയിൽ, അറിയാതുള്ളൊരു യാത്രയിൽ പൊതുജനത്തെ സംരക്ഷിക്കാൻ, പൊതുജനത്തെ സംരക്ഷിക്കാൻ, പൊതുജനത്തെ സംരക്ഷിക്കാൻ, പൊതുജനത്തെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള അധികാരികളുടെ, ബാധ്യതയുള്ള അധികാരികളുടെ.
നിത്യേന റെയിൽവേ ഗേറ്റ് നിരവധി തവണയടയ്ക്കുന്ന വാണിയമ്പലത്ത് രോഗികളുമായി എത്തുന്ന വാഹനങ്ങൾ കുരുക്കിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. കഴിഞ്ഞ ദിവസം റെയിൽവേ ഗേറ്റ് അടവിൽ കുടുങ്ങി ചികിത്സ വൈകി രോഗി മരിച്ച സംഭവവും ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് റെയിൽവേ മേൽപ്പാലം വാണിയമ്പലത്ത് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനായി വാണിയമ്പലം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധം നടത്തിയത്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി നിരവധി പേർ പങ്കെടുത്തു. ജനപ്രതിനിധികളായ എം ദസാബുദ്ദീൻ റസാഖ്, ഷൈജൽ എടപ്പറ്റ, സി സ്വാമിനാഥൻ, അൽത്താഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒരു രോഗിയുമായി വരുന്ന ആംബുലൻസ് പലപ്പോഴും വാണിയമ്പലത്തെ റെയിൽവേ ഗേറ്റിൽ കുടുങ്ങി ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഇന്നലെ വാണിയമ്പലത്തെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന് നെഞ്ഞുവേദന ഉണ്ടായി, പ്രാഥമികമായ ചികിത്സ പോലും കൊടുക്കാൻ കഴിയാതെ റെയിൽവേ ഗേറ്റിൽ കുടുങ്ങി അദ്ദേഹം മരണപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ ഇന്നലെ വാർത്തകളിലൊക്കെ കണ്ടതാണ്. അപ്പൊ ഈ ഒരു അവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി വാണിയമ്പലത്തെ മേൽപ്പാലം നമുക്കറിയാം, അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിച്ച് അലൈൻമെന്റ് തീരുമാനിച്ച് അതുപോലെ തന്നെ അതിൻ്റെ മണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിനാവശ്യമായ ഫണ്ട് വകയിരുത്തി, അതിൻ്റെ സ്ഥലമെടുപ്പിനാവശ്യമായ ഫണ്ട് വകയിരുത്തിക്കൊണ്ട് അത് വളരെ അടിയന്തരമായി പണി തുടങ്ങി പെട്ടെന്ന് പണി അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ഇടപെടൽ ഉണ്ടാവണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വാണിയമ്പലത്തെ ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ശക്തമായ പ്രതിഷേധ സമരമാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
നമ്മുടെ പഞ്ചായത്ത് ഓഫീസുകളിലൊക്കെ വിവിധ ആവശ്യങ്ങൾക്കായി ആളുകൾ കയറി ഇറങ്ങാറുണ്ട്. അവരുടെ കെട്ടിടത്തിൻ്റെ നമ്പറിൻ്റെയോ വീടിൻ്റെ നമ്പറിൻ്റെയോ അങ്ങനെയൊക്കെയുള്ള വിവിധങ്ങളായ ആവശ്യങ്ങളാണ് ഓരോരുത്തർക്കുമുള്ളത്. പലപ്പോഴും അധികാരികൾ ഈ കാര്യങ്ങളിലേക്ക് ഒരു മെല്ലപ്പോക്ക് സമീപനം സ്വീകരിക്കുന്നതും ഒരു നിത്യസംഭവമാണ്.
ഇങ്ങനെ ആ പഞ്ചായത്ത് ഓഫീസിൽ കെട്ടിടത്തിൻ്റെ രേഖയ്ക്ക് വേണ്ടി എത്തിയ ഒരു വ്യക്തിക്ക് ദുരനുഭവം നേരിടുകയും ആ വ്യക്തി പഞ്ചായത്ത് ഓഫീസിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും ചെയ്തൊരു സംഭവം വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ തുവ്വൂരിൽ നിന്നും കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. തുവ്വൂർ പഞ്ചായത്ത് ഓഫീസിലാണ് ആത്മഹത്യാ ശ്രമം നടത്തി ഒരു പ്രവാസി എത്തിയത്. ഈ ഒരു പ്രവാസിക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കേരള പ്രവാസി സംഘം വണ്ടൂർ ഏരിയ കമ്മിറ്റി ഐക്യദാർഢ്യവുമായി എത്തി. നീതി തേടി സമരം നടത്തിയ മജീദിനെ പ്രവാസി സംഘം ഭാരവാഹികൾ വീട്ടിലെത്തി സന്ദർശിക്കുകയും ചെയ്തു. ദിവസങ്ങൾക്ക് മുൻപ് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ പെട്രോൾ ഒഴിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച വെമ്മുള്ളി മജീദിനെയാണ് പ്രവാസി സംഘം ഭാരവാഹികൾ സന്ദർശിച്ചത്. പഞ്ചായത്ത് കെട്ടിട നമ്പർ അനുമതി നൽകാതിരിക്കുന്ന മജീദിന്റെ ഉടമസ്ഥതയിലുള്ള തുവ്വൂർ മാമ്പുഴയിലെ കെട്ടിടവും കേരള പ്രവാസി സംഘം നേതാക്കന്മാർ സന്ദർശിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥയും പ്രവാസി നിഷേധ നിലപാടും അവസാനിപ്പിക്കണമെന്ന് സംഘടന ആവശ്യപ്പെട്ടു.
ആ കുടുംബത്തിന് ഇപ്പോൾ കേരളമാണെന്നുണ്ടെങ്കിൽ മറ്റേ വ്യവസായ ഉന്മുഖമായിട്ടുള്ള ഒരു സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളം. നമ്മളെ മുഖ്യമന്ത്രിയാണെങ്കിൽ ആ കാര്യത്തിൽ വളരെ നിഷ്കർഷമായിട്ട് നിലപാടെടുക്കുന്നതിനർത്ഥം. അത്തരം ഒരു സാഹചര്യത്തിലാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ നിന്ന് ഇത്രയും ഒരു വാശിയോട് കൂടിയിട്ടുള്ള, ഒരു വൈരാഗ്യത്തോട് കൂടിയിട്ടുള്ള സമീപനം വന്നിട്ടുള്ളത്.
പുതിയ കേരള നിയമമനുസരിച്ച് പഞ്ചായത്ത് അധികൃതർ സഹായിക്കുന്നതിന് പകരം ദ്രോഹിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. നിയമപരമായി മജീദിനെ സഹായിക്കുന്നതിനോടൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ പ്രവാസി വിരുദ്ധ നിലപാടുകൾക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും പ്രവാസി സംഘം ജില്ലാ secretary V K Rauf, Wandoor area president E P Muhammad Kunhi എന്നിവർ പറഞ്ഞു. ജില്ലാ committee member O K Abdulla, area secretary M Rasheed Banu, Thuvvur village president V Shiyab, secretary P Mujeeb എന്നിവർ പങ്കെടുത്തു. വണ്ടൂരിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിമൂന്ന് ലക്ഷം രൂപ വകയിരുത്തി വണ്ടൂർ താലൂക്ക് ആശുപത്രിക്ക് വാങ്ങിയ പുതിയ ആംബുലൻസിന്റെ താക്കോൽ ദാനം ആശുപത്രി പരിസരത്ത് നടന്നു. രോഗികൾക്ക് ഗുണകരമാകുന്ന ഒരു വലിയ പദ്ധതിയാണ് ഇത്. ഈ ആംബുലൻസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് എം എൽ എ പുതിയ ആംബുലൻസ് ഒന്ന് ഓടിച്ചു നോക്കുകയും ചെയ്തു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, Wandoor block panchayat president V K Haskar, Wandoor block panchayat vice president Jessy E T, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, ഗ്രാമപഞ്ചായത്ത് president V M Seena, vice president Pattikkadan Siddique, V A K Thangal, block member K C Kunhi Muhammad, T P Gopalakrishnan, P T Jabeeb Sukkeer, Kappil Murali, block B D O A J Santhosh, medical officer Ummer Palliyali തുടങ്ങിയവർ പങ്കെടുത്തു.
അമരമ്പലം പഞ്ചായത്തിൽ നിന്നുമാണ് മറ്റൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്ക് ഓണക്കോടി കൈമാറി പൂക്കോട്ടുംപാടത്തെ ലയൺസ് ക്ലബ്ബ് അംഗങ്ങൾ. കുടുംബശ്രീ ഹാളിൽ നടന്ന പരിപാടി നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്താണ് ഉദ്ഘാടനം ചെയ്തത്.
പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യമുള്ള ഒരു കൂട്ടായ്മയുടെ പേരാണ് ലയൺസ് ക്ലബ്ബ്. ലയൺസ് ക്ലബിൻ്റെ നിലമ്പൂരിലെ പല പരിപാടികൾക്കും പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ലയൺസ് ക്ലബിൻ്റെ അവാർഡുകൾ വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. കൊച്ചി ലയൺസ് ക്ലബിൻ്റെ ആദരവുകൾ വാങ്ങാനൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതൊക്കെ സിനിമയുടെ പേരിലാണ് ആ ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഇവിടെ അമരമ്പലത്ത് ലയൺസ് ക്ലബ്ബ് ഉണ്ടായിട്ട് എത്ര വർഷമായി? നാല് വർഷം. പുതിയൊരു ചാപ്റ്റർ രൂപീകരിക്കപ്പെടുന്നു. മാത്രമല്ല, അതിൻ്റെ നേതൃസ്ഥാനങ്ങളിൽ ഇവിടെയുള്ള വ്യാപാരികളിലും അധ്യാപകരിലും കർഷകരിലും ഒക്കെയുള്ള പ്രമുഖർ അതിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നു. ഈ നാട്ടിലെ ഒട്ടേറെ ക്ഷേമ കാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായ പങ്കാളികളായി മാറുന്നു എന്നത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്.
ക്ലബ്ബ് പ്രസിഡന്റ് രാജേഷ് ചേലാട്ട് അധ്യക്ഷത വഹിച്ചു. Humanitarian district coordinator K Muhammad Nasar പദ്ധതി വിശദീകരണം നടത്തി. മാധ്യമപ്രവർത്തകർക്കുള്ള ഓണക്കോടി വിതരണം R C A V Anil Prasad M J F നിർവഹിച്ചു. പൂക്കോട്ടുംപാടം ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ക്ലോത്ത് ബാങ്കിനു വേണ്ടി ശേഖരിച്ച വസ്ത്രങ്ങൾ humanitarian district coordinator S K സുധീറിന് കൈമാറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, ലയൺസ് ക്ലബ്ബ് ജില്ലാ ഗവർണർ കെ എം അനിൽകുമാർ, ഡി സിമാരായ പി ജി സന്തോഷ്, വി രാധാകൃഷ്ണൻ, കേമ്പിൽ രവി, ഹരിതകർമ്മസേന അംഗങ്ങളായ കെ രുക്മിണി, കെ എം രജനി എന്നിവർ സംസാരിച്ചു. Lions club secretary Shine Mangalath, treasurer P V Muhammad Sharif, K Raveendran, K Satheesan, K Rajmohan, Nandakumar, Syed Muhammad, Ajay Prasad, K Subhash എന്നിവർ നേതൃത്വം നൽകി. അൻവർ തൈക്കോടൻ സ്വാഗതവും കെ മനോജ് കുമാർ നന്ദിയും പറഞ്ഞു. പോരൂർ ഗ്രാമപഞ്ചായത്തിലും ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്ക് യൂണിഫോമും സുരക്ഷാ ഉപകരണങ്ങളും വിതരണം ചെയ്തു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീറാണ് ഉദ്ഘാടനം ചെയ്തത്.
ഞങ്ങൾക്ക് ആളെ പേച്ച് തന്നു, ആളെ പേച്ച് തന്നു.
അങ്ങനെ പിന്നെ കിട്ടിയില്ല.
ഇന്ന് നല്ല രീതിയിൽ പഞ്ചായത്ത് ഭരണസമിതിയും ഹരിതകർമ്മസേനയും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന സമയമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. നമ്പറിന്റെ കാര്യത്തിൽ, വീടുകളുടെ കലക്ഷന്റെ കാര്യത്തിലൊക്കെ പ്രശ്നം. ആ പ്രശ്നങ്ങളൊക്കെ മാറി നമുക്ക് ഏറ്റവും വലിയ പ്രയാസം ഉണ്ടായിരുന്നത് നമ്മൾ ഹരിതകർമ്മസേന അംഗങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഖരമാലിന്യങ്ങൾ സംസ്കരിക്കുന്ന കാര്യത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Rashid master അധ്യക്ഷത വഹിച്ചു. Vice president Sakeena teacher, standing committee chairman P Sankaranarayanan, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, മെമ്പർമാരായ ഹസ്കർ മഠത്തിൽ, K K Chandradevi, P Sulaikha, P Jayida, K Ramlath, C Geetha, C Rajila, panchayat head clerk Haseena Jasmine തുടങ്ങിയവർ പങ്കെടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗ്രാമങ്ങളിലെല്ലാം ഓണാഘോഷങ്ങൾ നടക്കുകയാണ്. പൂക്കോട്ടുംപാടത്തെ തോട്ടേക്കര ടി എഫ് സി ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം നടത്തി. ഒന്നിച്ചോണം എന്ന പേരിൽ വിപുലമായ രീതിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം സുലൈഖ കൊളക്കാടൻ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ മിഠായി പെറുക്കൽ, ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കൽ, ചാക്കിൽ ചാട്ടം, തവളച്ചാട്ടം, നാരങ്ങ സ്പൂൺ, ബിസ്ക്കറ്റ് കടി, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, സുന്ദരിക്ക് പൊട്ടുചാർത്തൽ, തീറ്റ മത്സരം, ഉറിയടി മത്സരം, വടംവലി തുടങ്ങിയ നിരവധി മത്സരങ്ങളാണ് പരിപാടിയുടെ ഭാഗമായി നടത്തിയത്. ഉദ്ഘാടന ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് സുജിത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ശ്രീരാജ് കുന്നുമ്മൽ, പൊതുപ്രവർത്തകരായ സലാം ചീനിക്കൽ, അലവി, രക്ഷാധികാരികളായ മനോജ്, ഒ ബി പ്രദീപ് തുടങ്ങിയവർ സംസാരിച്ചു. വിപിൻ ദാസ്, സജിത്ത്, മഹേഷ്, ജിൻഷിദ് കുഞ്ഞു, ഹരീഷ് അശ്വിൻ, വേലായുധൻ, പ്രശാന്ത്, സിജു തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മത്സര വിജയികൾക്ക് സമ്മാന വിതരണവും പങ്കെടുത്തവർക്കെല്ലാം പ്രോത്സാഹന സമ്മാനവും നൽകി. ഒന്നിച്ചോണം പരിപാടിയുടെ ഭാഗമായി കാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം മെഗാ നറുക്കെടുപ്പിനും ടി എഫ് സി ക്ലബ്ബ് നേതൃത്വം നൽകുന്നുണ്ട്. വണ്ടൂർ ത്രിലോക്സിലെ മഡ് ടർഫ് ഉദ്ഘാടനവും ഗ്രാമപഞ്ചായത്ത് ഹരിതസേനാംഗങ്ങൾക്കുള്ള ഓണക്കിറ്റുകളുടെ വിതരണവും നടത്തി. ടർഫിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിലെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഉണ്ടാകണം. തീർച്ചയായും നിങ്ങൾ നൽകുന്ന ആ സമ്മാനത്തിൻ്റെ വലുപ്പമോ ചെറുപ്പമോ അല്ല, അത് അവരുടെ മനസ്സിലുണ്ടാക്കുന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ കാണിക്കുന്ന മാതൃകാപരമായ പ്രവർത്തനത്തിന് ഒരിക്കൽ കൂടി മുത്തുവിനെയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെയും അഭിനന്ദിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന മാന്യ വ്യക്തികളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി, നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ മനോഹരമായ സദസ്സ്, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇ സിത്താര അധ്യക്ഷത വഹിച്ചു.
Trilok's managing director Aneesh Mon, Haya gold and diamonds managing director A P Afsal, M Mohandas, Ashraf Parassery, Sameer Sabeer എന്നിവർ പങ്കെടുത്തു. ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം ഓണക്കാഴ്ചയുമായി ഒരു പരിപാടി വരികയാണ്. നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട മജീഷ്യൻ ആർ കെ മലയത്തും കുടുംബവും ഓണവിശേഷങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ഓണം ധമാക്ക എന്ന പ്രത്യേകമായ പരിപാടിയിലൂടെ കാണാം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain.
August മുപ്പത്തിയൊന്നിന് പൂക്കോട്ടുംപാടം ബിസിനസ് ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
Anandam super market grocery shop.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya college, new bus stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five.
Sherafiya electronics and home needs, Sherafiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
Edakkara പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara.